ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ലൊരു മഴ കഴിഞ്ഞ് നിൽക്കണേ കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ചാലക്കുടിയിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നേ. അപ്പോൾ ആ ഫംഗ്ഷൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിറച്ചും ഇങ്ങനെ പറമ്പൊക്കെ ഇരുന്നു. അവിടെ കുറേ ജാതിക്കയുടെ തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചെടിയൊക്കെ പറിക്കാമെന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞപ്പോൾ റംബൂട്ടാൻ്റെ കുറേ തൈ കിട്ടി കേട്ടോ. ഇതൊന്നും നമുക്കിവിടെ കൊണ്ടുവന്ന് നടാനൊന്നും പറ്റത്തില്ല. എന്നാലും ഞാനെല്ലാം പറിച്ച് ചെടി കണ്ടാൽ നമ്മൾ വിടത്തില്ലല്ലോ. അപ്പോൾ റംബൂട്ടാൻ്റെ ഒരു മൂന്ന് തൈ എനിക്ക് കിട്ടി കേട്ടോ. പിന്നെ കാന്താരി മുളകാണ്, വെള്ളക്കാന്താരി. ഇത് കണ്ടത് റംബൂട്ടാൻ്റെ ഇതേ ആ ഒരു ആ കുരു വരെയുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണുണ്ട്. ഇനി പിടിക്കുമെന്നറിയില്ല, ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കണേ ആയിരുന്നു. ഇത് വെള്ളക്കാന്താരിയും പിന്നെ പച്ചക്കാന്താരിയും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ കുറച്ചൊക്കെ നടാൻ വേണ്ടി കുറച്ചധികം സ്ഥലം വേണം. എനിക്കാണെങ്കിൽ സ്ഥലം ഒട്ടുമില്ല. ഞാനപ്പോൾ ഒരു ബക്കറ്റിലൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഒരു ചെറിയൊരു ചട്ടിയാണ് കേട്ടോ. ഇതിനകത്തേക്ക് കൽപ്പൊടിയും ചാണാപ്പൊടിയൊക്കെ കുറച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിതിൽ ഒരു കാന്താരി വെക്കാം. കാന്താരിക്കൊന്നും ശരിക്കും ഈ സ്പേസ് ഒന്നും പോരാ, നല്ലതുപോലെ ഉണ്ടാ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ നല്ലതുപോലെ പിടിക്കത്തുള്ളൂ. ഇപ്പോൾ ഇത് പിടിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് വെക്കണേ കേട്ടോ. ചെറുതായിട്ടൊരു കുഴിയൊക്കെ എടുത്തിട്ട് ഞാൻ അതിലേക്ക് വെക്കണേണ്. അപ്പോൾ മഴയുടെ സമയമായത് കാരണം നമുക്ക് ഏത് ചെടി നട്ടാലും പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വേണം നമുക്ക് ചെടിയൊക്കെ നടാൻ വേണ്ടി. പിന്നെ അധികം മഴയൊന്നും കൊള്ളാത്ത സ്ഥലത്ത് വേണം വെക്കാൻ. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്തേക്ക് നട്ടിട്ട് ഇത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് വെള്ളക്കാന്താരി ആണോ എന്നറിയത്തില്ല. ഏതായാലും കാന്താരിയുടെ ഒരു തൈ പോലും എൻ്റെ കയ്യിലില്ല, മുളകിൻ്റെ തൈയേ ഇല്ല കേട്ടോ. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ നമുക്ക് റംബൂട്ടാൻ വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ടെറസിൻ്റെ മുകളിൽ എനിക്ക് കുറച്ച് അധികം ചെടികളൊക്കെ ഉണ്ടായിന്. ഞാനൊരു ബക്കറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റാണ്. ഇതിന് ചെറിയ ഹോൾസൊക്കെ ഇട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് ഈ റംബൂട്ടാൻ്റെ മൂന്ന് തൈയും കൂടി ഒരുമിച്ച് തന്നെ ഇതിനകത്താക്കാൻ പോണേ കേട്ടോ. അപ്പോൾ കുറച്ച് ഹോൾസ് അധികം ഇട്ടിട്ടുണ്ട്. കാരണം പൊക്കത്ത് ഞാൻ വാഴക്കൊക്കെ വെച്ചേക്കണ ആ ചട്ടിയിൽ, ചട്ടിയല്ല ബക്കറ്റിൽ ഹോൾസ് ഇല്ലാത്ത കാരണം കുറച്ച് വെള്ളം ഇങ്ങനെ നിൽക്കണുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ മൂന്ന് റംബൂട്ടാനെ ഞാനിതിലേക്ക് വെക്കണേ. ഏത് തയ്യാ പിടിച്ച് കിട്ടണമെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. ഏതെങ്കിലും ഒരെണ്ണേ പിടിക്കത്തുള്ളൂ കേട്ടോ. ഈ വലുതൊന്നും പിടിക്കാൻ ചാൻസ് കുറവാണ്. ഇതിപ്പോൾ വലുതാവാനൊന്നും പോണില്ല. ശരിക്കും റംബൂട്ടാന് നമുക്ക് കുറച്ചധികം സ്പേസ് വേണം. അപ്പോൾ കരിയൊക്കെ ഇട്ട് ഞാൻ കുറച്ച് ഭംഗിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഇതിന് ഇതേ മുളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ഇത് രണ്ടും നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്. പിടിക്കുമെന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും ഇതിനകത്ത് ഒരു ബോൺസായി ആയിട്ട് നിൽക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ കാന്താരീനെ ഞാൻ ടെറസിൻ്റെ മുകളിലായിട്ട് ഇഞ്ചി നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു ബക്കറ്റിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഴ പെയ്ത കാരണം ചെടിക്കൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കണേണ്. ഇതൊരു ലന്താന പ്ലാന്റ് യെല്ലോ കളറിൽ റോഡ് സൈഡിൽ നിന്ന് ഞാൻ പറിച്ചു കൊണ്ടുവന്ന് കൊമ്പ് കുത്തിയതാണ് കേട്ടോ. നല്ലോണം പിടിച്ച് പൂവൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതും അതേ റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. അതിനകത്ത് പൂവൊക്കെ ഇട്ടു. പണ്ടത്തെ ചെടികളാണിത്, കാട്ടിലൊക്കെ നിന്നേച്ചതാണ്. അപ്പോൾ ഈ കാണുന്ന ബക്കറ്റിലാണ് ഇഞ്ചി ഇതേ മുളച്ച് വന്നത് കണ്ടോ. ഇതപ്പോൾ അമ്മച്ചി നട്ടതാണ് കേട്ടോ. ഞങ്ങൾ ഇഞ്ചി കടയിൽ നിന്ന് വാങ്ങിച്ച ഇഞ്ചിക്ക് ചെറിയൊരു മുളയുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി അത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ വെച്ചതാണ്. രണ്ട് മൂന്ന് ഇവിടെ ഇഞ്ചി ഇവിടെയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാന്താരീനെ അവിടെ സെറ്റ് ചെയ്തു. പിന്നെ ഈ റംബൂട്ടാനെ നമുക്ക് മുകളിൽ കൊണ്ടുപോയി വെക്കാം.
പതുക്കെ പോകണം, നല്ല തെന്നി കിടക്കണേണ്, വഴുക്കലായിട്ട് കിടക്കണേണ്. അപ്പോൾ ഇത് ഞാൻ ഈ മൂലയിൽ വെക്കണേണ്. മഴയും വെയിലും അധികം കൊള്ളാത്ത സ്ഥലമാണ്. കാരണം മുകളിൽ കോവക്കയുടെ പന്തലുണ്ട്. അപ്പോൾ അധികം മഴയും കൊള്ളത്തില്ല, വെയിലും അധികം കൊള്ളത്തില്ല. ഇപ്പോൾ വെയിലെന്തായാലും കാണത്തില്ലല്ലോ, മഴയും അധികം വരത്തില്ല. അപ്പോൾ അത് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കൃഷിയൊക്കെ ഒന്ന് കാണാം. വാഴയും പിന്നെ വേപ്പല അങ്ങനെ എല്ലാവരും നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. വാഴയുടെ കൊല കണ്ടു കഴിഞ്ഞാലാണ്, ഇത് ഏത്തവാഴയാണ് കേട്ടോ. ഒരു അഞ്ചെട്ട് മാസമായിട്ടുണ്ട് ചെറിയൊരു കൊല വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.